അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, നമുക്ക് വളരെ വലിയ പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യമാണ് നമുക്കെല്ലാറ്റിനും നല്ലൊരു ഉദ്ദേശമുണ്ടാവുക എന്നുള്ളത്. നിയ്യത്ത് വളരെ പ്രധാനമാണല്ലോ. അപ്പോൾ പൊതുവെ ആളുകൾ വിചാരിക്കുന്നത് എൻ്റെ ആരാധനകളിലും സംഗതികളിലൊക്കെ മാത്രം നിയ്യത്ത് മതി എന്നാണ്. ഹജ്ജിന് നിയ്യത്ത് വേണം, നോമ്പിന് നിയ്യത്ത് വേണം, നിസ്കാരത്തിന് നിയ്യത്ത് വേണം എന്നാണ്. അങ്ങനൊന്നുമല്ല. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ നല്ല പ്രവർത്തനങ്ങളും നമുക്ക് പ്രതിഫലം കിട്ടണമെങ്കിൽ നമുക്ക് നിയ്യത്ത് വേണം. ഒരു പക്ഷേ നിയ്യത്ത് കൊണ്ട് മാത്രം നമുക്ക് കണക്കില്ലാത്ത പ്രതിഫലങ്ങൾ കിട്ടും. നമുക്കിപ്പോൾ നിയ്യത്തേ ഉണ്ടാവുള്ളൂ, നമുക്കത് പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരവസ്ഥ ചിലപ്പോൾ വന്നേക്കും. അപ്പോൾ ആ നല്ലൊരു നിയ്യത്ത് കൊണ്ട് നമുക്ക് പ്രതിഫലം കിട്ടുന്നൊരവസ്ഥ. അത് ഒരു പക്ഷേ ഒരു ഹദീസ് നമുക്ക് കേൾക്കലുണ്ടായി, നമുക്ക് അതിശയോക്തിയായിട്ടാണ് ആൾക്കാർ പറയുക, അങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്ന് ആളുകൾ ചോദിക്കും. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ടല്ലോ, നൂറാളുകളെ കൊന്ന ഒരാളെക്കുറിച്ച്, നൂറാളുകളെ കൊന്ന ഒരാളെക്കുറിച്ച് തൊണ്ണൂറ്റൊമ്പത് ആളെ കൊന്ന്, പിന്നെ അയാൾ ഫത്വ ചോദിച്ചു, എനിക്ക് ആ തൊണ്ണൂറ്റൊമ്പത് ആളെ കൊന്ന ആളെ എനിക്ക് നന്നാകാൻ പറ്റുമോ ചോദിച്ചപ്പോൾ എങ്ങനെ നന്നാകാൻ പറ്റുക എന്ന് ചോദിക്കുമ്പോൾ അയാളെ കൊല്ലാണ്. അങ്ങനെ നൂറ് തികയാണ് ചെയ്യണത്. പക്ഷെ പിന്നെ അദ്ദേഹം ചോദിക്കുമ്പോൾ എന്താണ്, തീർച്ചയായും പശ്ചാത്താപമുണ്ട് എന്ന് അദ്ദേഹത്തിന് വിവരം കിട്ടും. അപ്പോൾ അദ്ദേഹത്തിന് ഉപദേശം കിട്ടുന്നത് ഈ നാട് വിട്ട് പോകണമെന്നാണ്. എന്ന് വെച്ചാൽ അയാൾ നാട് വിട്ട് പോവാനും പശ്ചാത്തപിക്കാനും റെഡിയായിട്ടേ ഉള്ളൂ. അയാൾ അവിടെ എത്തുകയോ പുതിയൊരു ജീവിതം ആരംഭിക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന് എന്തൊരു പ്രതിഫലമാണ് കിട്ടിയത്, വളരെ വലിയൊരു പ്രതിഫലം. ഇത് മരിച്ചു, അയാൾ സ്വർഗത്തിൽ പൊത്തില്ലേ. ഒരു കർമ്മങ്ങളും പ്രവർത്തിക്കാതെ ഒരു നിയ്യത്ത് കൊണ്ട് മാത്രം സ്വർഗം നേടിയ ഒരു മഹാവ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ നമ്മൾ പലപ്പോഴും നിയ്യത്തിനെക്കുറിച്ച് അങ്ങനെ ആലോചിക്കാറില്ല എന്നുള്ളതാണ് കാര്യം. ഇപ്പോൾ ഉദാഹരണം പറയണമെങ്കിൽ ഇപ്പോൾ നമ്മളൊരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഒരാൾ വന്നിട്ട് പറഞ്ഞു, നമ്മൾ ആ ഒരു പാവപ്പെട്ട ആളുണ്ട്, അപ്പോൾ അയാൾക്കൊന്ന് പിന്നെ കോഴിക്കോട് വരെ പോകണം, അപ്പോൾ അയാൾക്കൊരു നൂറ് രൂപ ബസ് ഫെയർ വേണം, അപ്പോൾ നമ്മളത് ഷെയർ ചെയ്ത് കൊടുത്താലോ. അപ്പോൾ എല്ലാവരും പത്തും ഇരുപതും മുപ്പതൊക്കെ ആയിട്ട് എടുത്ത് അപ്പോൾ നമ്മളൊരു അൻപത് റുപ്യ കൊടുത്തു വിചാരിക്കാം. അപ്പോൾ നമ്മളത് കൊടുക്കുന്ന സമയത്ത് എന്താണ്, എല്ലാവരും ഷെയർ ചെയ്യുന്ന ഒരു സമയത്ത് നമ്മളും ആ കൂട്ടത്തിലൊരു വിഹിതം കൊടുക്കാൻ നിർബന്ധിതമായി നമ്മളെടുത്തു കൊടുത്തു. പക്ഷെ നമ്മൾ എന്താണ് അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കി ഒരു വഴിയാത്രക്കാരനെ സഹായിക്കുന്നില്ല പുണ്യം ചിന്തിച്ച് അതൊരു പ്രതിഫലമായി മനസ്സിൽ പടച്ചോനെ ഇതിനൊരു പ്രതിഫലം എനിക്ക് കിട്ടണേ എന്നൊരാഗ്രഹത്തോടെയും പ്രാർത്ഥനയോടും കൂടെ നമ്മളത് ചെയ്യണം. അപ്പോൾ വേണമെങ്കിൽ ചോദിച്ചു നമുക്ക് ഇപ്പോൾ നോമ്പ്, നമ്മൾ പട്ടിണിയെ കടന്ന് നോമ്പ് നോൽക്കുമ്പോൾ നമ്മൾ പ്രതിഫലം ആഗ്രഹിച്ചിട്ടല്ലേ ചെയ്യണത് എന്ന് നമുക്ക് ചോദിക്കാം. പക്ഷെ എന്തിനാണ് അള്ളാഹു അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയത്? മനസ്സോമ റമദാന ഈമാന വഹ്തിസാബൻ, ഈമാൻ വേണം, ഇഹ്തിസാബ് വേണം. അപ്പോൾ ഒരാൾക്ക് എന്ത് ചെയ്യാം, നോമ്പ് നോൽക്കുന്ന എത്രയോ ആ മുസ്ലിം സഹോദരങ്ങളുണ്ട്. അവരെന്താ, ആ നോമ്പിനൊരു സംഗതി ഉണ്ടല്ലോ, നോമ്പ് കൊണ്ടൊരു ഗുണമുണ്ടല്ലോ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടറുടെ സംസാരം കേട്ട്, അതായത് ഫാറ്റി ലിവർ, മിക്കവാറും ഒരു പിന്നെ സാധാരണഗതിയിലൊരു അൾട്രാസൗണ്ട് എടുത്താൽ പൊതുവേ കാണുന്നൊരു കാര്യമാണ് ഫാറ്റി ലിവർ എന്നുള്ളത്. അത് ഫസ്റ്റ് ഗ്രേഡാണെന്നോ സെക്കൻഡ് ഗ്രേഡാണെന്നോ തേർഡ് ഗ്രേഡാണെന്നോ പറയും. അപ്പോൾ അയാൾ പറഞ്ഞത് സത്യത്തിൽ ഇതിനുള്ള ഒരു പരിഹാരമെന്ന് പറഞ്ഞാൽ എന്ത് മാത്രമേ ഉള്ളൂ, നമ്മൾ ശരിയായ നിലക്ക് എന്ത് ചെയ്യുക, ഭക്ഷണത്തെ നിയന്ത്രിക്കൽ മാത്രമേ അതിന് പരിഹാരമുള്ളൂ എന്നാണ് പറഞ്ഞത്. ഭക്ഷണത്തെ നിയന്ത്രിച്ചാൽ മതി. അപ്പോൾ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മളൊരു ദിവസത്തെ നോമ്പ് നോൽക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടിയ കൊഴുപ്പുകളൊക്കെ എന്ത് ചെയ്യും, ശരീരം എന്ത് ചെയ്യും, റീയൂസ് ചെയ്യും. രണ്ടാമത് ഉപയോഗിക്കുന്നൊരവസ്ഥയിലേക്ക് എന്ത് ചെയ്യും, വരും. അപ്പോൾ ഒരാൾക്ക് അങ്ങനെ വിചാരിച്ച് നോമ്പ് നോൽക്കാലോ. അത് ഈമാനുള്ള നോമ്പ് നോൽക്കലല്ലോ. ഈമ എന്ന് പറഞ്ഞാൽ പരലോകമുണ്ട്, സ്വർഗ്ഗമുണ്ട്, നരകമുണ്ട്, അതുകൊണ്ട് അവിടെ ചെന്നാൽ എനിക്കിതിന് പ്രതിഫലം കിട്ടുമെന്ന് വിചാരിച്ച് നോമ്പ് നോൽക്കണം. പിന്നെ ഇഹ്തിസാബ്, കൂലി കിട്ടണം എന്ന പ്രതിഫലം. നോമ്പിൻ്റെ കൂലി എത്രയാണ്, എത്രയാണ് അതിൻ്റെ പ്രതിഫലം? അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എത്രയോ ഒരു നോമ്പൊരാൾ നോൽക്കുമ്പോൾ എത്രയോ ഘാതം ദൂരത്തേക്ക് എന്ത് ചെയ്യും, നരകത്തിൽ നിന്ന് അയാൾ അകറ്റപ്പെടും. എന്തൊക്കെ പ്രതിഫലങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ചിന്തിച്ചിട്ട് നോമ്പ് നോൽക്കണം എന്ന് അവിടെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നില്ലേ. അത് രാത്രി നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴും അത് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്ത് പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും അതിനൊരു പ്രതിഫലം ആഗ്രഹിക്കണം. ഖുർആനിൽ കാണാൻ പറ്റും, അമ്മ യഖ്റുജ് മിൻ ബൈത്തിഹി മുഹാജിറൻ ഇലല്ലാഹി വറസൂലി. ഒരാൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഹിജ്റ പോകാൻ വേണ്ടിയിട്ട് അള്ളാഹിൻ്റെ മാർഗത്തിൽ. പക്ഷേ എന്ത് ചോദിച്ചാൽ സുമ യുദ്രിക്കുൽ മൗത്ത്, അയാൾ ഹിജ്റ പോയിട്ട് അവിടേക്ക് എത്തിയില്ല, അതിൻ്റെ ഇടയിൽ അദ്ദേഹം എന്ത് ചെയ്തു, മരണപ്പെട്ടു. അങ്ങനെ മരണപ്പെട്ടാൽ ഫഖദ് വഖഅ അജ്റുഹു അലല്ലാഹ്, അവൻ്റെ പ്രതിഫലം എന്ത് ചെയ്തു, ഉറപ്പായി എന്നാണ്. അതായത് അവനവിടേക്ക് എത്തിയിട്ടില്ല, പക്ഷെ അവൻ മരണപ്പെട്ടു, അവൻ്റെ പ്രതിഫലം അവൻ എന്ത് ചെയ്യും, കിട്ടുന്നതാണ്. വക്കാനല്ലാഹു ഗഫൂർ റഹീമ, അള്ളാഹു എല്ലാം പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു എന്നാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു നീയത്ത്, നമ്മുടെ ജീവിതത്തിൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിനൊക്കെ നമുക്കൊരു നല്ല നീയത്ത് നമുക്കുണ്ടെങ്കിൽ നമുക്ക് കണക്കില്ലാത്ത പ്രതിഫലം കിട്ടും. ഈ ഒരു നീയത്തില്ലാത്തതിൻ്റെ പേരിൽ മാത്രം നമ്മുടെ പ്രതിഫലങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. അള്ളാഹു സഹായിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അള്ളാഹു പ്രതിഫലം പ്രദാനം ചെയ്യുമാറാവട്ടെ.